ഇന്ത്യയിലെ പാം ഓയിൽ ഇറക്കുമതി സെപ്റ്റംബറിൽ കഴിഞ്ഞ 4 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. പാം ഓയിൽ വില കൂടുതലായതോടെ റിഫൈനറുകൾ അതിനു പകരം വില കുറഞ്ഞ സോയ ഓയിൽ ഉപയോഗിച്ചു തുടങ്ങിയതായി വ്യാപാരികൾ. വ്യാപാരികളുടെ കണക്ക് പ്രകാരം സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പാം ഓയിൽ ഇറക്കുമതി മുൻമാസത്തേക്കാൾ 15.9% കുറഞ്ഞ് 8,33,000 മെട്രിക് ടണ്ണായി. മെയ് മാസത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞ നിലയാണിത്. അതേസമയം സോയ ഓയിൽ ഇറക്കുമതി 37.3% വർദ്ധിച്ച് 5,05,000 ടണ്ണായി. 2022 ജൂലൈക്ക് ശേഷം ഏറ്റവും ഉയർന്ന നിലയാണിത്. സൺഫ്ലവർ ഓയിൽ ഇറക്കുമതി 5.8% വർദ്ധിച്ച് 8 മാസത്തിനിടയിലെ ഉയർന്ന നിലയായ 2,72,000 ടണ്ണായി. പാം ഓയിൽ ഇറക്കുമതി കുറയുന്നതിനാൽ സെപ്റ്റംബറിൽ ഇന്ത്യയുടെ ആകെ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി 0.7% കുറഞ്ഞ് 1.61 മില്യൺ ടണ്ണായി. ഈ കണക്കുകളിൽ നേപ്പാളിൽ നിന്നുള്ള തീരുവരഹിത മേഖലയിലൂടെ വന്ന ഇറക്കുമതികളെ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോൾ പാം ഓയിലിന് സോയ ഓയിലിനേക്കാൾ വില കൂടുതലാണ്. ഇന്ത്യ പ്രധാനമായും ഇന്തോനേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നുമാണ് പാം ഓയിൽ വാങ്ങുന്നത്. സോയ ഓയിലും സൺഫ്ലവർ ഓയിലും അർജന്റീന, ബ്രസീൽ, റഷ്യ, ഉക്രൈൻ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്.